വൈകുന്നേരം ആകുമ്പത്തേന് കൊടുക്കും.
അതുകൂടെ.
ടേസ്റ്റ്
എങ്ങനെയുണ്ടോ കൊണ്ടപ്പോ?
ടേസ്റ്റ്.
സൂപ്പറാണോ? മധുരമുണ്ടോ? ഉണ്ടോ?
സൂപ്പർ പോയത്.
ഹായ്, ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കാണ്. ഞാൻ ആദ്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാശൊക്കെ കൊടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യാൻ അവസ്ഥയില്ലാത്ത ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യമായിട്ട് എനിക്കൊരു കമൻറ്റ് വന്നതും എന്നെ വിളിച്ചതും ഒരു കൊച്ചാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് ഈ നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എന്നെ വിളിച്ച ആളാണ്. അവരെ പരിചയപ്പെടുത്താം. പേര്?
പേര് നന്ദന.
അമ്മയാണ്.
അമ്മ.
കുഞ്ഞുമോള്. കുഞ്ഞുമോള്.
ഇല്ല, അച്ഛൻ ഞങ്ങൾ ചെറുപ്പത്തിലെ തന്നെ ഇട്ടിട്ട് പോയതാ.
ഇട്ടിട്ടും പോയതാ. നോ പ്രോബ്ലം. ഇതൊക്കെ നമ്മൾ ഒത്തിരി തരണം ചെയ്ത് വന്നിട്ടുള്ളതാ. ഏയ് കരയല്ലേ കരയല്ലേ കരയല്ലേ. ഇതൊക്കെ ഇത് എന്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ഈ അവസ്ഥയൊക്കെ നമുക്കറിയാം. നിങ്ങൾക്ക് കരയാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ വീഡിയോ എടുത്തത്. നിങ്ങൾക്കിതൊരു പ്രൊമോഷൻ ആണെങ്കിൽ നിങ്ങൾക്കൊരു കച്ചവടം കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ട് വന്നതാ. കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട. കരയാതെ സന്തോഷമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അതെ, നീ അമ്മയ്ക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട ആളെ ആദ്യം കരഞ്ഞ ഓക്കെ തെറ്റല്ലേ? കരയില്ല കരയില്ല. അപ്പൊ കൂടെ പോയവരെന്താ ഓർത്തിങ്ങനെ സങ്കടപ്പെടുന്നത്? ഈ അവരൊക്കെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിക്കണം. അതായത് നമ്മളോട് കരഞ്ഞു കാണിക്കുമല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അമ്മയും മകനും കൂടി ഒരു സംരംഭം തുടങ്ങിയിട്ട് അതിനെപ്പറ്റി മാത്രം പറഞ്ഞാൽ മതി. സങ്കടപ്പെടരുത്. നിങ്ങൾ ഇവരൊക്കെ മുന്നിൽ ജീവിച്ചു എന്നാലും പണിയെടുത്തല്ലേ ജീവിക്കുന്നത്. മോശപ്പെട്ട രീതിയിലൊന്നും പണിയെടുക്കുന്നോ കാശുണ്ടാക്കുന്നൊന്നുമില്ലല്ലോ. അന്തസ്സായിട്ടൊരു തൊഴിലാ, അതിന് കരയുമല്ലേ ചെയ്യേണ്ടത്. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയെന്ന് കാണിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. ഓക്കെ, കണ്ണീരൊക്കെ തുടങ്ങി. ഇത് അമ്മേനെ സപ്പോർട്ട് ചെയ്യേണ്ട ആളാ കേട്ടോ. തളർന്നു പോകരുത്. അനിയനുണ്ടോ ഒരാള്? ഉണ്ടല്ലേ. പഠിക്കുവാണോ? അത്രയും പഠിക്കുന്നു.
അവൻ മർച്ചന്റ് നേവി ട്രെയിനിങ് കഴിഞ്ഞിരിക്കണു.
ആണല്ലേ. ആ, എന്നിട്ടാണോ
അതിനൊന്നും പൈസ ഇല്ല. അതുകൊണ്ട് ഇതല്ലേ ആകെ വരുമാനമുള്ളൂ.
അന്ന് അതുകൊണ്ട് ആണല്ലേ. ഇതൊക്കെ സെറ്റാകുന്നു. അപ്പൊ ഇതിലൊക്കെ മേലൊക്കെ ആകും. ഈ കടയപ്പം നിങ്ങളുടെ അല്ലേ? അപ്പോ
ഈ കടയല്ല, ഇത് വെച്ച് കെട്ടിയേക്കുന്ന ഇവിടെയുള്ള ചേട്ടന്മാർ വെച്ച് കെട്ടിയേക്കുന്ന.
തന്നതാണ്. അയലൊക്കത്തുള്ളവരൊക്കെ കൂടി സഹായിച്ചതാണ്. അപ്പൊ ഇതൊക്കെ
ഇത് മൂവാറ്റുപുഴയിലുള്ള ഒരു ഇക്കാരനാണിത്.
ആണല്ലേ.
ഇത് മൊത്തം പോയതാ.
ആ ഹാ ഹാ
കൂട്ടാനൊന്നും പാടില്ല, ചുമ്മാ കൊടുത്തിട്ടിട്ടങ്ങ് പോവാ.
കൊളുത്തിട്ടിട്ട് പോകും. ഇത് നശിപ്പിക്കാനൊന്നും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ നിങ്ങൾ ഒരു ദിവസം ഇപ്പം എത്ര കിലോ ഒക്കെ ഉണ്ടാക്കുമായിരിക്കും?
ഇപ്പൊന്നുമില്ല. അതെ, ഒക്കെ വീട്ടിലോട്ട് കൊണ്ടുപോകും. ഇന്ന് 1/2 കിലോ പരിപ്പും 400 ഗ്രാം പാലട ഉണ്ടാക്കിയേക്കുന്നു. അത്ര ഉണ്ടാക്കുള്ളൂ. കാരണം ഇവിടെ ആള് കുറവല്ലേ.
ആ, വണ്ടി വരവ് കുറവാ.
അപ്പൊ അതുകൊണ്ട് മിച്ചം വന്നു കഴിഞ്ഞാലേ, മഴ വന്നു കഴിഞ്ഞാൽ ആരും കയറിയല്ല.
ഓർഡറൊക്കെ അനുസരിച്ച് കൊടുക്കുമോ?
ആ, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
കൊടുക്കുമോ? ഓർഡർ കിട്ടിയപ്പോൾ എവിടെ നിന്നെങ്കിലും ബുക്ക് ചെയ്ത് വിളിച്ചിട്ട് ഇത്ര പായസം തരാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ അയച്ചു കൊടുക്കുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ,
അങ്ങനെ എന്തെങ്കിലും സംരംഭം?
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളിപ്പോ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. നമ്മൾ തുടങ്ങിയുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ സെയില് കുറവാ. അപ്പൊ അടുത്തുള്ളവരൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാറൊക്കെ,
ആ ഹാ ഹാ
ആ, ടൗണിലോട്ട് കൊണ്ട് കൊടുക്കാറുണ്ട്
ടൗണിലേക്കൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേനും നമ്മൾ കൊണ്ട് കൊടുക്കാറുണ്ട്
കൊണ്ട് കൊടുക്കും.
കടയൊക്കെ.
ഓണമൊക്കെ അല്ലേ വരുന്നത്, അതാ ഞാൻ ചോദിച്ചത്.
കടയിലേക്കൊക്കെ.
ഇപ്പോൾ ഓണത്തിനൊക്കെ പായസം ഉണ്ടാക്കാൻ ഭയങ്കര റിസ്ക് പിടിച്ച പണിയല്ലേ?
ഉം.
അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു പായസത്തിന് ഓർഡറൊക്കെ ഇട്ട് നിങ്ങൾ ചെയ്യുമോ?
ഉം.
ആ, ചെയ്ത് കൊടുക്കാനങ്ങനെ വിചാരിക്കണം നമ്മൾ ഓണമൊക്കെ ആയതുകൊണ്ട്.
കാരണം നമ്മുടെ വീഡിയോ ഒക്കെ വന്നു കഴിയുമ്പോൾ ഒത്തിരി ആൾക്കാർ കാണുന്ന, അപ്പം അവർക്കൊക്കെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്.
ഉം.
വേണമെന്ന് തോന്നിയാ
ഉം.
പായസമായതുകൊണ്ട് ഒത്തിരി ദൂരേക്ക് നമുക്ക് അയക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറ്റുന്ന ദൂരെയൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഈ കട ഇരിക്കുന്നത് മുളക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു പള്ളിയുണ്ട്.
ഉം. പള്ളിപ്പടി.
പിറവത്തുനിന്ന് കുറച്ചിങ്ങോട്ട് ഉള്ളിലോട്ട് വരുന്ന വഴിക്കാണ്. എന്നാലും വണ്ടി പോകുന്നൊരു റോഡാണിത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ സംഭവം. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? വിളിച്ച് ഫോൺ ചെയ്തപ്പോ ഭയങ്കര വലിയൊരാളെ പോലെയാണല്ലോ സംസാരിച്ചൊക്കെ. ഇപ്പൊ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. എന്തിനാ സങ്കടപ്പെടല്ലേന്ന്, ഇതൊക്കെ മാറുമെന്നേ.
അവൾ പഠിച്ചോണ്ടിരുന്നല്ലേ. അപ്പൊ അപ്പൊ അതിനുള്ള പൈസ.
പഠിച്ചോണ്ടിരിക്കുന്നു. എന്തിനു പഠിച്ചോണ്ടിരിക്കുവായിരുന്നു?
ആ, സിവിൽ എഞ്ചിനീയർ.
നിർത്തിയപ്പോ
ആ, പകുതി വെച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. ആ,
തുടർന്ന് പഠിക്കാൻ പറ്റത്തില്ലേ?
പിന്നെ ഒരു 2 മാസത്തെ കോഴ്സ് കൂടെ പറയുന്നുണ്ട്. അപ്പൊ അതുകൂടെ ചെയ്താൽ ചിലപ്പോൾ പ്ലേസ്മെന്റ് ആവും.
ആ ഹാ ഹാ ആ
അവർ ചോദിക്കണ അത്ര പൈസ കൊടുക്കാൻ നമുക്കില്ല. പിന്നെ
എത്രയാ അവർ പറയുന്നത്?
60.
അത് 60.
60,000. സെറ്റാക്കാം, സെറ്റാകുന്നേ. നമുക്ക് വിഷമിക്കാൻ നമുക്കൊരു ആത്മവിശ്വാസം വേണ്ടേ? കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതൊക്കെ നടക്കോടാ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ടോ, അവർക്കൊക്കെ ഒരു പെട്ടെന്ന് നിങ്ങളെ സഹായിക്കാൻ തോന്നിയാൽ നീ രക്ഷപ്പെടാനുള്ള കാര്യമുള്ളൂ. ഒന്നുമില്ലെങ്കിൽ നീ ഒത്തിരി കോടീശ്വരിയല്ലേ, നിനക്കിപ്പോൾ പഠിക്കാനുള്ള ആ ഒരു പേയ്മെന്റ് എങ്കിലും ആരും തന്ന് സഹായിക്കുന്നത് അതൊക്കെ ഏറ്റവും വലുതല്ലേ. പക്ഷേ ഈ ഒരു കഥയൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഈ പായസക്കടയുടെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി മാത്രം വന്നായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു സങ്കട കഥയൊക്കെ ഇവർക്കുണ്ടെന്നറിയണത്. കൂടുതൽ ചോദിക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക്. അതുകൊണ്ട് ഒരു ഒന്നാമത്തെ കാര്യം അമ്മയും മോളും ഭയങ്കര കരച്ചിലാണ്. നമ്മളീ വ്രണം കുത്തി ഇതാക്കുന്ന പോലെ ആവും. കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പിന്നെയും പിന്നെയും നമ്മൾ കഷ്ടപ്പെടുത്തും പോലെ തോന്നും. വീടൊക്കെ സ്വന്തമായിട്ടാണോ?
വീടൊക്കെ വാടകയ്ക്കാ.
ശരിക്കും വീട് ഇവിടെ തന്നെയാണോ?
തൊടുപുഴ.
തൊടുപുഴ എവിടെ?
മലങ്കര.
മലങ്കര. തൊടുപുഴയാണ് എൻ്റെ അമ്മയുടെ വീട്. അതാണ് ചോദിച്ചത്.
അതെവിടെയാ?
തട്ടപ്പുഴ.
കരിമണ്ണൂർ എന്നൊക്കെ പറയും.
കേട്ടു. ഞങ്ങൾ മലങ്കര എസ്റ്റേറ്റിലായിരുന്നു.
ആ
എൻ്റെ അപ്പനൊക്കെ, ഞാനൊരു മോളേ ഉള്ളൂ, അമ്മയില്ല അപ്പനുമില്ല.
ആ ആ
അപ്പൻ മരിച്ചിട്ട് 12 കൊല്ലമായി. അമ്മ എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചു.
ആ
പിന്നെ ഞാനൊരു മോളേ ഉള്ളൂ.
ആ
അപ്പോൾ എനിക്ക് രണ്ട് മക്കള്, അവരെനിക്കും ഞാനവർ. പിന്നെ ഈ ലോകത്ത് ആരുമില്ല എനിക്ക്.
ശേ, അങ്ങനെ പറയല്ലേ, അങ്ങനൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ പായസം പ്രമോഷൻ ചെയ്യാൻ വന്ന ഞാനാണ് ആകെ സങ്കടത്തിലായിപ്പോയി. കാരണം നമ്മളിങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ ഒന്നും കുഞ്ഞിങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ പായസം വിറ്റ ചേച്ചി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അനിയൻ പഠിക്കുന്നതുകൊണ്ട് അനിയൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഇതൊന്ന് പ്രമോഷൻ ചെയ്യാമോന്ന് മാത്രമാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് ഇവള് 10-ൽ ഫുൾ A+ കൂടി ജയിച്ച ഒരു കുട്ടിയാണ്. പക്ഷെ അമ്മയ്ക്ക് പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവളത് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് അമ്മയുടെ കൂടെ പായസം വിൽപ്പനയ്ക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. അതിൻ്റെ സങ്കടമാണ് ഈ കാണുന്നത്. പക്ഷെ എനിക്കത് മനസ്സിലായി. ഇപ്പോൾ അമ്മ പറയുമ്പോഴാണ് ഞാനത് അറിയണത്. ഒത്തിരി സങ്കടമായി, ഭയങ്കര വിഷമം തോന്നി. എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ എന്തായാലും അടുത്ത് തന്നെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തന്നെ അടയ്ക്കാന്നാണ് പറയുന്നത്. 60,000 രൂപയാണ് കൊച്ചിൻ്റെ പഠിത്തത്തിന് വരെ പറയുന്നത്. 2 മാസം ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പൈസ ഇട്ടാലും മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ കാണുന്ന ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒത്തിരി ഒന്നും വേണ്ട, നമുക്ക് ആ കൊച്ചിന് പഠിക്കാനുള്ളതെങ്കിലും മാത്രം, അവക്കൊരു ജോലിയായി അവൾ പഠിച്ചൊന്ന് നിലയ്ക്കെത്തിയാൽ ഇവർ രക്ഷപ്പെടുമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന, നമ്മൾ എന്തോരം പൈസ ദൂർത്തടിച്ച് കളയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ വാങ്ങിക്കളയുന്നുണ്ട്. ആ പൈസ സ്വരുക്കൂട്ടി വെച്ചാൽ ഇവർക്ക് പഠിക്കാനായിട്ടുള്ള സഹായം ആരെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ഉപകാരമായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന മനസാക്ഷിയുള്ള ആൾക്കാർ എന്താണേലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും സപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പക്ഷേ ഞാനിത് നേരത്തെ അറിഞ്ഞു കൂട്ടി വന്നല്ല, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ഭയങ്കര അമ്മയ്ക്കാണേലും അച്ഛനും അമ്മയും ഇല്ലാത്തതാണ്, കൂടപ്പുറപ്പുകളൊന്നുമില്ല, ആരുമില്ല, ആകെ ഉള്ള ഈ 2 മക്കളാണ്. അപ്പോൾ ഈ ഒരു കട കൊണ്ടാണ് ഇവർ ഇപ്പം ജീവിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ ഓർക്കും ഇവള് 10ാം ക്ലാസ് A+ കൂടി ജയിച്ചിട്ട് മുന്നോട്ട് പോയില്ല എന്ന് ഓർക്കും. മുന്നോട്ട് പോയി സിവിൽ എഞ്ചിനീയറിന് പഠിച്ചുകൊണ്ടിരുന്നതാണല്ലേ?
ITI course complete ആണ്.
ആ
2 മാസത്തെ ഒരു കോഴ്സ് ഉണ്ട്. അതോടെ കഴിഞ്ഞാൽ പ്ലേസ്മെന്റോട് കൂടി ജോലിയാ.
ആ ആ
അത് ചെയ്യണമെന്നുണ്ട്, ചെയ്യാൻ പറ്റാത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഇത് കരയുന്നൊന്നും വലിയ കാര്യമില്ലടാ. ഞാനൊക്കെ ഒത്തിരി കരഞ്ഞിട്ടുള്ള, കരഞ്ഞുകൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോകില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാലാ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ ജീവിതത്തിൽ കൂടെ മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഞാൻ ഏത് അവസ്ഥയിൽ കിടന്ന ഒരാളാണ് ഈ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും.
കണ്ടിട്ടുണ്ട്. ഞങ്ങളന്നേരം പറയുകയും ചെയ്തു.
അതാ പറയുന്നത്, നമുക്കൊരു നന്മ, നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നീ ഇപ്പോൾ എന്നോട് ഈ അവസ്ഥകളൊന്നും പറഞ്ഞില്ലേ പോലും ഞാൻ ഇവിടെ വന്നിട്ടാണേലും അറിഞ്ഞിട്ടാണേലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പായിട്ടും എന്നെ കൊണ്ട് പറ്റുന്നത്, എന്നെ വിളിക്കുന്നവരെ എന്നെ ഹെൽപ്പ് ചെയ്തവരൊക്കെ ഞാൻ നിങ്ങളെ സഹായിക്കാൻ. കൊച്ചിന് പഠിക്കാനായിട്ട് വേറൊന്നുമല്ല, ഇവളൊന്ന് പഠിച്ച് രക്ഷപ്പെട്ടാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പഠിച്ച് ജോലി കയറിയപ്പോഴേ അമ്മ തന്നെയാണ് നോക്കിയാൽ മതി. ഇവരുടെ മക്കളുടെ ഇതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. അപ്പം നമുക്കതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. സിവിൽ എഞ്ചിനീയർ പഠിക്കുന്ന കുഞ്ഞാണ് അവൾ. പഠിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റാതെ ആദ്യം തന്നെ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ കരയുവാണ് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്ത് കട പ്രൊമോഷൻ ചെയ്യാൻ പറ്റുന്ന കരയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്ത് അതിന് ശേഷമാണ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞത്. നിൽക്കുന്നില്ല. ഇപ്പം അവൾക്ക് പഠിക്കാനാണ്, പഠിത്തമാണ് മെയിനായിട്ട്. അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെ ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുവോ, അല്ലെങ്കിൽ ഇവരുടെ നമ്പർ, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മുളങ്കുളം അല്ലേ, ചർച്ചല്ലേ ഇവിടെ, മുളങ്കുളം പള്ളിയുടെ അടുത്താണ് നമ്മുടെ ഈ പായസക്കട വരുന്നത്. ഇതാണ് നമ്മുടെ മുളങ്കുളം പള്ളിയുടെ അടുത്ത് തന്നെയാണ്. രണ്ട് കണ്ടമൊക്കെ ഉണ്ട്. പായസം കുടിച്ച് എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്ത് കുടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പൊ വെയിലാണ്, ഒന്ന് വെയിലാറി കഴിയുമ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്. ചായയും വെള്ളമൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ മെയിനായിട്ട് ഞാൻ പായസക്കടയും പ്രൊമോഷൻ ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കുഞ്ഞിന്റെ പഠിത്തത്തിന്റെ കാര്യം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. ആ മേടിക്കാം മതി മോനെ.
നിറച്ച് കൊടുക്കും. പിള്ളേര് വലിപ്പമായിട്ട് കുടിക്കില്ലോ.
മുഖമൊക്കെ വില്ലന്മാരെ പോലെ ഇരിക്കുന്നത്, മനസ്സ് കീഴുക.
ഇവളല്ലേ, ഇവള് നോക്കുമ്പോ പറയും. എന്തേലും വന്നു കഴിഞ്ഞാല് കിടക്കുമ്പോ അല്ലാതെ നമ്മളറിയില്ല എന്നാ പറ്റിയെന്ന് ചോദിച്ച് കിടക്കുമ്പോ അല്ലാതെ ഒരു സാധനം ചോദിച്ചിട്ടില്ല എന്ന് വരെ എന്റെ മക്കള്.
അത് അവർക്ക് കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ടാ, കഷ്ടപ്പാടിൽ അമ്മ വളർത്തുന്നത് കൊണ്ടാ.
എന്റെ മോനാണല്ലോ അങ്ങനെ തന്നെ കേട്ടോ. സ്കൂളിലെ ഈ സ്റ്റാമ്പിന് അതിനെതിനെ പരീക്ഷ ഫീസൊക്കെ കൊണ്ടുവരാൻ പറയുമ്പോ പറയും, എൻ്റെ അമ്മയ്ക്ക് പൈസ ഇല്ല, എൻ്റെ അമ്മയ്ക്ക് കൈ പാടില്ല, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു, കൈ പാടില്ല, അപ്പൊ പണിക്ക് പോണില്ല, അതുകൊണ്ട് എൻ്റെ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറയും. അപ്പൊ പിന്നെ ടീച്ചർമാര് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പൈസ ഉണ്ടാകുമ്പോ ടീച്ചർമാർക്കും കൊടുക്കും. ഇല്ല, രണ്ടുപേരും അതെ. ഇടാനൊരു ഉടുപ്പില്ല പോലും പറയൂല. എപ്പോഴും വല്ലവരും കൊടുക്കും. ഞാൻ കിടുന്നു. അത് പൊട്ടിച്ചോ? കവർ എടുക്കുമായിരുന്നു. ഇത് മോളിൽ കവർ. അയ്യോ അയ്യോ, വീണോ? ഈ കവർ
ആ പോയി എത്തി വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സീനായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കൊച്ചു വിളിച്ചപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ആകെ പറഞ്ഞത് ചേച്ചി ഇങ്ങനെ പായസം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അതൊന്ന് പ്രമോഷൻ ചെയ്യാമോന്ന് അറിയാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ മോനെ ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാത്രം ചോദിച്ചു. വലിയ കടയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചി ഇല്ല, അപ്പോൾ ചെറിയൊരു മാടക്കട പോലെയാണ്, ഒന്ന് സെറ്റ് ചെയ്യുക ഹെൽപ്പ് ചെയ്യാമോ ചേച്ചി എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാടക്കടയാണെന്ന്. അതുകൊണ്ട് പിന്നെ കട കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടില്ല. അവിടെ ചെന്ന് ഫസ്റ്റ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, വീട്ടിലാരൊക്കെ ഉണ്ട്, അമ്മയാണോന്ന് ചോദിച്ചു. അത് വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് രണ്ട് പേർക്കും സംസാരിക്കാൻ പറ്റണില്ല ഒന്നോർത്താൽ. കടേനെ പറ്റി പറയാനോ അതിൻ്റെ കാര്യങ്ങൾ പറയാനോ ഒന്നും പറ്റുന്നില്ല, കരച്ചിൽ മാത്രം. ആ പിള്ളേർക്ക് അച്ഛനില്ല, എന്നെപ്പോലെ തന്നെയാണ്, ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ ആ അമ്മ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്തൊക്കെ ഒരു മോനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മോളെ പഠിപ്പിച്ചു, 10ലൊക്കെ ഫുൾ മാർക്കോടുകൂടി ജയിച്ചു. അതിനുശേഷം സിവിൽ എഞ്ചിനീയറിന് പഠിക്കാനായിരുന്നു. അതിൻ്റെ ITI ഒക്കെ പാസ്സായപ്പോൾ 2 മാസം കോഴ്സ് ഉണ്ട്, അതിന് 60,000 രൂപ വേണം. അത് 2 മാസം കോഴ്സ് കഴിഞ്ഞാൽ ആ കൊച്ചിന് പൈസയോട് കൂടി ശമ്പളത്തോടു കൂടിയുള്ള ജോലി അവിടെ തന്നെ സെറ്റാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരെന്നോട് ആ പായസത്തെപ്പറ്റി സംസാരിച്ചെന്ന് സംസാരിച്ചു എന്നല്ലാതെ ഏറ്റവും കൂടുതൽ അവരെന്നോട് ആ കുഞ്ഞിനെ പഠിപ്പിക്കുന്നതിനെ പറ്റിയാണ് ചോദിച്ചതും പറഞ്ഞതും ഒക്കെ. അപ്പോൾ എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, എല്ലാം ധൂർത്തടിച്ച് കളയുന്ന ഓരോ കാര്യങ്ങളല്ലല്ലോ ഇത്, അവരുടെ ഒരു ജീവിതമാണ്, ഭാവിയാണ്, ആ കുഞ്ഞിൻ്റെ ഭാവിയാണ്. ഇപ്പം സാധാരണ പിള്ളേരൊക്കെ അയ്യോ ഞാൻ പഠിക്കാൻ പോകത്തില്ല, ഞാൻ പഠിക്കാൻ പോകത്തില്ല അങ്ങനെയാണ് കരയണത്. പക്ഷേ ഇതിൽ പഠിക്കണം എന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്നൊരു കണ്ണീർ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേയൊക്കെ എടുത്തില്ല കേട്ടോ. അത് ചങ്ക് പൊട്ടി കരയണമെന്ന് ഞങ്ങൾ എടുത്തില്ല. ഒരാളുടെ കരച്ചിൽ വീഡിയോ കൊണ്ടുവന്ന് അങ്ങനെ അത്ര ഇതാക്കണ്ടെന്ന് എനിക്ക് തോന്നി. വേദന ആ വീഡിയോ എടുക്കാൻ ചേച്ചിയുടെ പോലും കരഞ്ഞിട്ട് ചേട്ടായിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേട്ടാ ഓഫാക്കി കളഞ്ഞു. കാരണം അത്രയ്ക്ക് മാനസിക സംഘർഷമാണ്. കാരണം ആ നാട്ടുകാരൊക്കെ കൂടി വെച്ച് കൊടുത്തേക്കണ ആ മാടം പോലത്തെ ആ പായസക്കട. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുന്നതോടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മുളങ്കുളം ചർച്ചിൻ്റെ അവിടെയാണ് കേട്ടോ ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ പായസം അവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിലും അതിൽ പായസം പാസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും പായസമൊക്കെ മേടിച്ച് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അവർ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു കുഞ്ഞിൻ്റെ പഠനത്തെ ചൊല്ലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് പറ്റണവർ എല്ലാവരും ഉണ്ട്, സാധാരണക്കാരുണ്ട്, ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഒത്തിരി ഫോളോവേഴ്സാണ്. ഞാൻ ഇനി ഇതും പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോ ഒന്നും ചെയ്യാൻ വരില്ല, ഇങ്ങനത്തെ വീഡിയോ അധികം ചെയ്യൂല. ഞാൻ സത്യം പറഞ്ഞ പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം പോയതാണ്.
ഞാനൊരു സംരംഭം തുടങ്ങുവാണ്, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി യൂട്യൂബിൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ ആ ഒരു ഇതിനു വേണ്ടി മാത്രം ചെന്നതായിരുന്നു. പക്ഷെ എൻ്റെ വീഡിയോ കണ്ട് ഈ കണ്ണ് നിറയാതെ കണ്ട് ഈ വീഡിയോ മൊത്തം കണ്ടു തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർ കരയുമ്പോൾ ഞാൻ സംസാരിക്കുകയും ചിരിച്ചുകൊണ്ട് അവരെ ഹാൻഡിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് അവർക്ക് വലിയ ഫീലാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. ഞാൻ പോകുന്ന വഴിക്ക് അത് തന്നെ പറയായിരുന്നു. ആ അമ്മ എൻ്റെ അടുത്ത് ഓരോ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ സിസിലിയമ്മ എന്നോട് ഓരോ സങ്കടങ്ങൾ, അമ്മയുടെ കഷ്ടപ്പാട് പറയുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണം. എൻ്റെ മൊബൈൽ നമ്പർ വിളിച്ച് ചോദിച്ച് സത്യാവസ്ഥ അറിഞ്ഞിട്ട് കൊടുത്താലും മതി. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ സഹായിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.